Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, കുറച്ച് നാളായിട്ട്, ഒരു മാസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കിലായിരുന്നു. പേഴ്സണൽ റീഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കി വെച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ നമ്മൾ അഗെയിൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ നമ്മളൊക്കെ ഉണ്ടെന്ന് അറിയുന്നതിൽ തന്നെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. വളരെ സന്തോഷം. അന്വേഷിച്ചവർക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇത് റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജിയിൽ എടുക്കുന്ന ഒരു റീഡിംഗ് ആയിരിക്കും പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അല്ല, എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ആൻഡ് 500 റുപ്പീസാണ് നമ്മളുടെ പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഒട്ടും തന്നെ വൈകിക്കേണ്ട. നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ 3 പ്രാവശ്യം വിചാരിക്കുക. നന്നായിട്ട് തന്നെ ആ പേര് കൊണ്ടുവരിക നിങ്ങളുടെ മനസ്സിലേക്ക്. 3 പ്രാവശ്യം കണ്ണടച്ചിട്ട് ഒന്ന് പറയുക ആ പേര്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ കിട്ടും. ഓക്കെ, നമുക്ക് നോക്കാം. Okay, Lovers, the Chariot, Four of Swords and Eight of Pentacles, Page of Pentacles and King of Pentacles. Pentacles cards ആണ് ഏറ്റവും അധികം എനർജിയിൽ കിട്ടുന്നത്. Okay, some more cards please. Again Seven of Pentacles. Pentacles ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് വന്നിട്ടുള്ള എനർജി. അപ്പോൾ ഇതിൽ കൂടുതൽ കാർഡ്സ് എടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം പെൻറ്റക്കിൾസ് എനർജിയാണ് വരുന്നത്. And bottom of the deck വന്നിട്ട് നോക്കൂ, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. ഇതിലൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും സത്യമില്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊന്നും കാണുമ്പോൾ നമുക്ക് സത്യമല്ല എന്നും പറയാനായിട്ട് പറ്റില്ല. പെൻറ്റക്കിൾസ് എനർജിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ബോട്ടം ഓഫ് the deck നമുക്ക് കിട്ടിയിട്ടുള്ള നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ബാക്കിയെല്ലാം King of Pentacles, Seven of Pentacles, Page of Pentacles, Eight of Pentacles. Okay, അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഏറെക്കുറെ പേർക്കും ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ്.
ഇപ്പോൾ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങളെ ഒരുപാട് എന്താ പറയുക, മുമ്പ് ഒരുപാട് വാല്യൂ കൽപ്പിച്ചിരുന്ന ഒരു വ്യക്തി പിന്നീട് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ളൊരു സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടൻസ് കുറഞ്ഞതായിട്ട് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ആദ്യമൊക്കെ നിങ്ങൾ പറയുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളെ മാത്രം വിചാരിച്ച് നടന്നൊരു വ്യക്തിയാണ് പിന്നീട് അവർക്ക് നിങ്ങളിൽ മേലുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുള്ളതായിട്ട് വന്നിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തേക്ക് അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ, അദ്ദേഹം എന്ന് പറയുന്നത് ലേഡിയോ ബോയോ ആകാം, അദ്ദേഹം എന്ന് ഞാൻ പറയുന്നു എന്ന് മാത്രം. ഓക്കെ, ഇവിടെ നിങ്ങളുമായിട്ട് എന്താ പറയുക, ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനിൽ പോയിട്ട് ടോട്ടലി കുറച്ച് നാളുകളായിട്ട് കുറച്ച് പേർക്കെങ്കിലും ഒരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരവസ്ഥ കാണിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു സമയം നിങ്ങളെ വിട്ടുകൊണ്ട് വേറൊരു തേർഡ് പാർട്ടി കണക്ഷനുമായിട്ട് അവർക്ക് ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവരുടെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, കേൾക്കുമ്പോൾ കുറച്ച് വിഷമമായിരിക്കും, പക്ഷെ നിങ്ങൾ കേൾക്കുക. ഓക്കെ, നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്, അതുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സമയം കുറച്ച് പേരെ കുറച്ച് ഫ്ലേട്ടിങ് രീതിയിലൊക്കെ നിങ്ങളെ വിട്ടുകൊണ്ട്, നിങ്ങളെ മറന്നുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ അവരുമായിട്ടൊക്കെ എൻജോയ് ചെയ്തതായിട്ടും അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളുമായിട്ട് ഈ വ്യക്തിക്ക് ഒരു ഈ എന്താ പറയുക, ഇപ്പോൾ പുതിയ ഇറങ്ങിയിട്ടുള്ള ഡേറ്റിംഗ് ആപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയൊക്കെ ആയിരിക്കണം. അങ്ങനെ പരസ്പരം പക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ബോറടി മാറ്റുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അവർക്ക് ആ ഒരു കുറച്ചൊക്കെ ഒരു ഇൻട്രസ്റ്റ് കുറവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു ബോറിങ് ഫീല് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിട്ടുള്ളൂ എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ അത് മാറ്റാനായിട്ട് വേറൊരു വ്യക്തിയുമായിട്ട് തന്നെ ഈ ഒരു വ്യക്തി കണക്റ്റഡ് ആയിട്ടുണ്ട്. ആ ഒരു സമയം പരസ്പരം കണ്ടിട്ടുണ്ടായിരുന്നില്ല അവർ. അങ്ങനെ ആ ഒരു ബന്ധം കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ എത്തിയിട്ടു പിന്നെ അത് അവസാനിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ചുരുക്കി പറഞ്ഞാൽ ഫ്ലോപ്പ് ആവുക എന്നൊക്കെ പറയില്ലേ, അതധികം തന്നെ മുട്ടിട്ട് മുളയ്ക്കാനുള്ളൊരു സാഹചര്യമൊന്നും അതിന് യൂണിവേഴ്സ് അവസരം കൊടുത്തിട്ടില്ല. ആ ഒരു സമയം നിങ്ങളെ വ്യക്തിയെ നേരിട്ട് കണ്ടതുകൊണ്ട്, ആഫ്റ്റർ അവർ നേരിട്ട് കണ്ടതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്തൊക്കെയോ അവർ അവർക്കത് ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ എന്തോ ഒരു കാരണം കൊണ്ട് അവർ ഇപ്പോൾ അത് സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. അവരുമായിട്ട് ഇപ്പോൾ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സംഭവം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് യഥാർത്ഥ സ്നേഹത്തിൻ്റേതായിട്ടുള്ള വിലയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലത്തെ ഫ്ലേട്ടിങ് രീതിയിൽ സ്റ്റാർട്ടാക്കുന്ന ബന്ധത്തിൻ്റെ ആ ഒരു വിലയും അവർക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് ഇപ്പോൾ, സോറി സെവൻ അല്ല, എയ്റ്റ് ഓഫ് കപ്സ് ഇപ്പോൾ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അവർക്ക് ആദ്യം ഒരുപാട് ഓപ്ഷൻസുകളെ കിട്ടിയിരുന്നു ഈ പറഞ്ഞ പോലത്തുള്ള ആപ്പുകളിലൂടെയും സോഷ്യൽ മീഡിയാസിലൂടെയും എന്തുകൊണ്ടൊക്കെയോ പരസ്പരം കണ്ടിട്ടല്ലാതെ അവർക്ക് ആദ്യം കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒന്നിൽ ക്ലിക്കാവുകയും കുറച്ച് നാൾ അവർ ചാറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്തോ കാരണം കൊണ്ട് തന്നെ അതവർ നിർത്തിയിട്ടുണ്ട്. നിങ്ങളെ വ്യക്തി അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കണ്ടില്ലേ, നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് സൂചിപ്പിക്കുന്നത് അതിനെയാണ്. ഈ പെൻഡക്കിൾസ് കാർഡ് സൂചിപ്പിക്കുന്നത് അവർക്ക് ചെയ്തതിൽ അല്ലെങ്കിൽ ആ പ്രവൃത്തിയിൽ കുറ്റബോധം നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് വരാനുള്ള കുറച്ച് ഫോർ ഓഫ് സോൾസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. വരാനുള്ള കുറച്ച് തടസ്സങ്ങളും അല്ലെങ്കിൽ മനസ്സിൻ്റേതായിട്ടുള്ള ചെറിയ രീതിയിലുള്ളൊരു കുറ്റബോധങ്ങളും അവർക്ക് ഉണ്ട്. പെർഫെക്റ്റ് ലവേഴ്സ് അല്ലെങ്കിൽ പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് അവർ ഇപ്പം മനസ്സിലാക്കുന്നത് നിങ്ങളെന്ന വ്യക്തിയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയെയാണ് അവരത് മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇപ്പം അവർക്ക് ഒരുപാട് ഓപ്ഷൻസുകളൊന്നും അവിടെ കാണുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിൽ എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു സാഹചര്യം അവർക്ക് വീണ് കിട്ടണം. അവർക്ക് വെറുതെ വന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് അവർ വെയിറ്റിങ്ങിലാണ്. എഗെയിൻ നമുക്ക് ഇവിടെ ഒരു ത്രീ ഓഫ് വാൺസ് എന്നുള്ളൊരു ബോട്ടം ഓഫ് the deck കിട്ടുന്നുണ്ട്. വെയിറ്റിങ്ങിലാണ് അവർ. ത്രീ ഓഫ് വാൺസ് ആണ്. അതിൽ എന്തിനോ വേണ്ടിയിട്ടൊരു സാഹചര്യം ഒരുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ് അവിടെ കാണിക്കുന്നുണ്ട്. അവരായിട്ട് ഇങ്ങോട്ടേക്ക് മുൻകൈ എടുത്തിട്ട് വരുന്നതിന്, അല്ലെങ്കിൽ നിങ്ങൾ അവിടേക്ക് കോണ്ടാക്ട് ചെയ്യുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്കൊക്കെ വെയിറ്റിംഗ് ആണ്. പക്ഷേ ഇത് അറിഞ്ഞിട്ട് നിങ്ങൾ ഓടിച്ചെന്ന് അവരെ കോണ്ടാക്ട് ചെയ്യണ്ട. ഓക്കെ, അതിന് ബെസ്റ്റ് ടൈമായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. എന്തായാലും അവർ വെയിറ്റിങ്ങിലാണ്. നല്ലൊരു സാഹചര്യം ഒത്തുവരണവരയ്ക്കും. അവരുടെ മനസ്സിൽ ഇപ്പോൾ എന്താ പറയുക, നല്ലൊരു, ഞാൻ പറഞ്ഞല്ലോ, പെർഫെക്റ്റ് പാർട്ട്ണർ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പൊസിഷനാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളത്. The star card ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളത് മുമ്പേ പറഞ്ഞ കാര്യം തന്നെയാണ്. അവരുടെ മനസ്സിലൊരു നല്ലൊരു സ്ഥാനം നിങ്ങൾക്ക് സ്റ്റാർ കാർഡിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോട്ടം ഓഫ് the deck നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് the star കാർഡാണെന്നുള്ളത്. അതായത് അവരുടെ മനസ്സിൽ സ്റ്റാറാണ് ഇപ്പോൾ നിങ്ങൾ. എന്തുകൊണ്ടും നിങ്ങളാണ് അവർക്ക് ഏറ്റവും അവരുടെ ഫീലിങ്സ് എല്ലാ രീതിയിലും തുറന്ന് പറയാൻ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അവരിപ്പോൾ ചൂസ് ചെയ്യാൻ നോക്കുമ്പോൾ അത് നിങ്ങളെ തന്നെയാണ് ഓപ്ഷനിൽ അവർക്ക് വരുന്നത്. പക്ഷെ നിങ്ങളോട് ചെയ്തതിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇനി എന്നെ കോണ്ടാക്ട് ചെയ്യരുതെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ശല്യപ്പെടുത്തരുതെന്നോ അല്ലെങ്കിൽ നിങ്ങൾ പലതവണ വിളിക്കുമ്പോൾ ഞാനിപ്പോൾ തിരക്കിലാണ് ഒന്ന് വെച്ചിട്ട് പോ, അല്ലെങ്കിൽ വെക്കി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് വിളിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പിന്നെ വിളിക്കാത്തൊരു അവസ്ഥ, അത്തരത്തിലൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. നിങ്ങളവിടെ ഒരു ലോൺലി ആയിട്ട് നിന്നിരുന്ന അവസ്ഥ അവിടെ കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപാട് വെയിറ്റിംഗ് എനർജി, നിങ്ങളുടെ ഒരു എനർജിയിൽ നിന്ന് കിട്ടുന്നത് ഒരുപാട് വെയിറ്റിംഗ് എനർജിയാണ് കിട്ടുന്നത്. കുറേ അക്ഷമയോട് കൂടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് എനർജി ഒക്കെ കിട്ടുന്നുണ്ട്. നിങ്ങളൊന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ പറയുന്ന ഫോർ ഓഫ് സോൾസ് എന്നുള്ളൊരു എനർജി ബ്ലോക്കേജസ് ഉണ്ട് അവിടെ. അത് നിങ്ങളത്രയും ഭയങ്കരമായിട്ട് അതിനെ ഹോൾഡ് ചെയ്ത് വെക്കാണ്ടൊന്ന് റിലീസ് ചെയ്ത് കൊടുത്താലാണ് ഇതിനേക്കുള്ളൊരു വേ അവർക്കും തുറന്നു കിട്ടുള്ളൂ, നിങ്ങൾക്കും തുറന്നു വരുള്ളൂ. ഇത് കണ്ടിട്ട് നിങ്ങളവിടേക്കോ എല്ലാം ശരിയാവുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളവിടേക്ക് നിങ്ങളുടെ വാല്യൂ കളഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പോണ്ട. ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്നത് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് അതാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ ബർത്ത്ഡേ കമ്മിങ് നിയർ ഫ്യൂച്ചറിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ബർത്ത്ഡേയിലൊക്കെ നിങ്ങൾക്ക് അവരുടെ ഒരു റെസ്പോൺസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആയിരിക്കും ബർത്ത്ഡേ വരുന്നത്. ഒരു ബർത്ത്ഡേ എന്നുള്ളൊരു സംഭവം, നിങ്ങളുടെ ജന്മദിനമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് നിയർ ഫ്യൂച്ചറിൽ നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ എന്തോ അടുത്ത് തന്നെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിലൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ. നിങ്ങൾക്ക് നല്ല ഏഞ്ചൽ സപ്പോർട്ട് കാണിക്കുന്നുണ്ട് ഇപ്പോൾ. ആ ഏഞ്ചൽ സപ്പോർട്ടിനെ നിങ്ങൾ നന്നായിട്ട് ആക്സെപ്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് thank you പറയുക. എന്തെങ്കിലുമൊക്കെ പ്രെയറോ അഫർമേഷനോ സ്പിരിച്വൽ റൈച്വൽസോ കാര്യങ്ങളൊക്കെ എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു എനർജി റീഡിങ് ഇങ്ങനെയാണ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്, ഇതിപ്പോൾ ജനറൽ റീഡിങ് ആണ്, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.